എവിടെ പോടി വെളുപ്പാൻ കാലത്തെ? ഇപ്പം വേണ്ടി ഇവിടെ ഷൂട്ട് ഇല്ല, പാട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റും. ചെമ്പനി നീർപ്പൂവേ അന്നേതോ ഒരു രാവിലെ ആ പാട്ട് വരുന്നുണ്ട്.
ചെമ്പനീർ പൂവേന്ന്, ചെമ്പനി നീർ പൂവേന്ന്.
ആ എന്തായാലും പോവല്ലേ. ഹായ് മച്ചന്മാരെ, welcome back to my channel karichalkkaran. ഇപ്പോൾ ഞാൻ നിലമ്പൂരാണ് ഉള്ളത്. അപ്പോൾ 4 ദിവസമായിട്ട് ഞായറാഴ്ച വന്നു, അപ്പോൾ 4-5 ദിവസമായി. അപ്പം ലീവ് കഴിഞ്ഞ് നമ്മൾ നേരെ എറണാകുളം പോട്ടെ, എറണാകുളത്ത് വണ്ടിയെടുത്ത് മൈസൂർ പോയായിരുന്നു. ഇപ്പം വണ്ടി കിടക്കുന്നത് മൈസൂർ കിടക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇന്ന് ഞാൻ ഇവിടുന്ന് ഉച്ചയ്ക്ക് 1:30 1:45 ആകുമ്പോഴത്തേക്ക് താഴേക്ക് ബസ്സുണ്ട്. അപ്പോൾ ആ ബസ്സിന് കയറി നമ്മൾ നേരെ എന്താ ബസ്സിന് ആണ് നമ്മൾ ഇവിടെ ടൗണിലോട്ട് പോകുന്നത് കേട്ടോ. അവിടുന്ന് വൈകിട്ട് 5:30-ക്കാണ് ബസ്സേ. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്ത് വെച്ചാൽ ഇവിടെ മൊത്തം കോട മഞ്ഞ്. ഇപ്പോൾ സമയം 12:44, തിരിഞ്ഞാണത്തുള്ളൂ, ഒരു മിനിറ്റ് വേണ്ടാ. 12:44 ടൈം, 12:44. ഈ കോടമഞ്ഞുണ്ടോ? ഈ മൊബൈലിൽ കാണുന്ന കൂട്ടല്ല കേട്ടോ, നേരിട്ട് നല്ല രീതിയിൽ കോടമഞ്ഞുണ്ട്. ഫോണിൽ വരുന്നത് വേണ്ട ആ അവിടുന്ന് പിന്നെ അങ്ങോട്ടെല്ലാം കോട കാണുന്നുള്ളൂ. പക്ഷേ ഇവിടെ എല്ലാം കോടയുണ്ട് ശരിക്ക്. ഇവിടെ എല്ലാം കോടമഞ്ഞുണ്ട്. എൻ്റെ ഈ ഫോണിൻ്റെ അടുത്തൊക്കെ പറന്ന് പോകുന്നുണ്ട്. പക്ഷേ അത് ഫോണിൽ കിട്ടുന്നില്ല. പക്ഷേ ദൂരമുള്ളതേ ഫോണിൽ കിട്ടുന്നുള്ളൂ. ആ അവിടെ കാണുന്ന കണക്ക് തന്നെ കോട ഇവിടെയുണ്ട്. അത് പക്ഷേ മൊബൈലിൽ കാണത്തില്ലെന്നുള്ളൂ കേട്ടോ. കണ്ടാ ചുറ്റും കോടമഞ്ഞ് കയറി കിടക്കുക. സമയം ഉച്ച, നട്ടുച്ച. ഈ വഴി വേണം, ഈ വഴിയാണ് നമ്മൾ നടന്ന് താഴേക്ക് ഇറങ്ങുന്നത് കേട്ടോ. അവിടെ താഴെയായിട്ട് റോഡുണ്ട്, അവിടെ നമ്മൾ ബസ്സിന് പോകും. നമ്മളെന്ന് വെച്ചാൽ ഞാൻ മാത്രം. ഓക്കെ, ഇത് ഞങ്ങളുടെ വീട്ടിലോട്ട് ഞാൻ തിരിച്ച് നടക്കുക. ഞാനിപ്പോൾ ഇറങ്ങിയപ്പോഴത്തേക്ക് എന്നാൽ പിന്നെ ഇവിടെ നിന്ന് കാണിക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടല്ലോ, ട്രിപ്പൊക്കെ വന്നിട്ടുണ്ട്. അവിടെ റിസോർട്ടുണ്ട്. ആ മഞ്ഞ് മൂടി കിടക്കുന്നിടത്ത് റിസോർട്ട്, അവിടെ റിസോർട്ടുണ്ട്, ഇവിടെ റിസോർട്ടുണ്ട്, അപ്പുറത്ത് റിസോർട്ടുണ്ട്, അവിടെ റിസോർട്ടുണ്ട്, ഇവിടെ റിസോർട്ടുണ്ട്. അത് വീടാണ് കേട്ടോ, അത് നമ്മുടെ വീടാണ്. ഇതിനപ്പുറത്ത് റിസോർട്ട് പണിയുന്നുണ്ട്. പിന്നെ ഒരു വർഷം കഴിയുമ്പോൾ ഇതൊരു റിസോർട്ടാക്കി ഞാൻ മാറ്റും. നമ്മൾ താഴെ സ്ഥലം മേടിച്ചോണ്ട് ഷോർട്ട് വീഡിയോ ഒക്കെ എന്താ കാണിച്ചില്ല, താഴെ സ്ഥലം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ വീട് പണിയുന്നതുകൊണ്ട് ഇവിടുന്ന് അപ്പോൾ താമസം മാറും. അപ്പോൾ ഇത് ഇടിച്ച് പൊളിച്ച് ഞാൻ റിസോർട്ടാക്കി മാറ്റി ഞാനിവിടെ. ഓക്കെ, അപ്പം ഇപ്പോൾ പറഞ്ഞു വന്ന് ഇവിടെ ട്രിപ്പ് വന്നാണ്ടല്ലോ പൊളിക്കുന്നുണ്ട്. ഇപ്പോൾ ട്രിപ്പ് വന്നാൽ അയ്യോ അലക്കണം. ഇപ്പോൾ ട്രിപ്പ് വന്നു കഴിഞ്ഞാണ്ടല്ലോ അവിടെ നിന്ന് കിടുക്കാട്ട് രണ്ടെണ്ണമൊക്കെ അടിച്ച് ഇരിക്കാന്നുണ്ടെങ്കിൽ എന്നാ വൈവാന്നറിയാം. ചെറിയ ചാറ്റമഴ ഉണ്ടെങ്കിൽ പൊളി. അയ്യാ, ഞാൻ എന്തായാലും ഇപ്പോഴേ ഇറങ്ങുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട് താഴോട്ട് ഇറങ്ങുന്നുള്ളൂ. ഇപ്പം സമയം 12:46 ആയതുള്ളൂ. 1:30 1:45 ബസ് വരുമ്പോൾ. ഞാനിപ്പോൾ ഈ കോടമഞ്ഞൊന്ന് കാണിക്കാൻ വേണ്ടി എടുത്ത വീഡിയോ കണ്ട. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എടുത്തപ്പോഴത്തേക്ക് ഇവിടെ എങ്ങനെ നടന്ന സ്ഥലമാണ്. ഇപ്പം നോക്കിക്കേ എന്ത് രസമാണ്. ഇത് നമ്മുടെ വീടാട്ടോ.
ഉണ്ടാ വീടൊക്കെ കോടമഞ്ഞ് കൊണ്ട് മൂടിയിരിക്കും. അതുകൊണ്ട് നമ്മൾ നിന്ന സ്ഥലം നോക്കിക്കേ, കാണാൻ പറ്റത്തില്ല കണ്ടാ. അപ്പോൾ ആരുടെ അപ്പുറത്ത് നിന്ന് ഞാൻ ആദ്യം സംസാരിച്ചത്, അവിടെയൊക്കെ മൂടി. ഇതാണ്ട് ഇത് നെല്ലിമരമൊക്കെ കോടമഞ്ഞ് കൊണ്ട് മൂടി. ഇത് മൈലാഞ്ചി, തെങ്ങ് എല്ലാം കോടമഞ്ഞാൽ ചുറ്റപ്പെട്ടിരിക്കുക. ഇവിടെ ഇങ്ങനെ കേട്ടോ, മഴക്കാലം വന്ന മഴ സമയം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡിസംബർ മാസത്തിനേക്കാളും കൂടുതൽ എന്താ ഇവിടെ ഈ സമയങ്ങളിലാണ്, ജൂൺ ജൂലൈ മാസങ്ങളിലൊക്കെ, ജൂൺ ജൂലൈ ഓഗസ്റ്റ് ഇല്ല, ജൂൺ ജൂലൈ ഈ മഴക്കാലം അങ്ങോട്ട് തുടങ്ങുമ്പോഴാണ് നല്ല രീതിയിൽ കോടയൊക്കെ വരുന്നത്. ഡിസംബറിലില്ലാന്നല്ല, ഡിസംബറിലുണ്ട്. പക്ഷേ ഈ മഴക്കാലം വരുമ്പോഴാണ് നല്ല രീതിയിൽ മഴ കഴിയുമ്പോൾ ഇതുപോലെ കോട വന്ന് മൂടുന്നത്. സൂപ്പർ. ആട്ടെ ലച്ചു ഓടി വരുന്നത്. ലച്ച് അച്ഛൻ vlog എടുക്കുക, ഹായ് പറ.
ഹായ്.
എങ്ങോട്ട് ലച്ചു? ഇതെന്ത് ലച്ചു? ആരാ ലച്ചു തീ കത്തിച്ചവിടെ മൊത്തം പോകാ?
ഇന്നലെ.
മിന്നലോ? മിന്നലല്ലേ, കോടമഞ്ഞ്.
തുടങ്ങി.
കോടമഞ്ഞ് ഹൈ ഹൈ പാട്ട് കേട്ടില്ലേ?
അച്ഛൻ പോവാണോ?
അച്ഛൻ ഇപ്പോഴേ പോകത്തില്ല, കുറച്ച് പോകത്തുള്ളൂ. കണ്ടാ ചെറിയ രീതിയിൽ കാറ്റടിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അവിടെയൊക്കെ വലിയ വലിയ മലകളുണ്ട്. ഇവിടെ മൊത്തം വലിയ മലയാണ്. അതിപ്പോൾ ഒരു 5 മിനിറ്റുള്ളിൽ മൂടിപ്പോയത് കോടമഞ്ഞ് കയറി. അതുവരെ നല്ല ക്ലിയർ ആയിട്ട് തെളിഞ്ഞാണ് സാധനം. നമുക്ക് അവിടെ നടന്നിട്ടാണ് ലച്ചു വാ. നെക്സ്റ്റ് അവിടെ വരെ നടന്ന് കാണിച്ചു തരാം. കണ്ടോ, അവിടെയൊക്കെ നോക്കി, അവിടെ എല്ലാം മഞ്ഞ് മൂടി കിടക്കുമല്ലേ, കാണണം. അവിടെ ചെല്ലുമ്പോൾ ഇവിടെ കോടയായിരിക്കും. അയ്യോ.